ലോകത്തിന്റെ വെളിച്ചമായി പ്രകാശിച്ച മഹാത്മാഗാന്ധിയെ ചെറുതാക്കാനുള്ള ശ്രമം അപലപനീയമെന്ന് ബെന്നി ബെഹനാൻ എംപി. ലോകത്തിന് അഹിംസയുടെ മഹത്തായ സന്ദേശം നൽകിയ രാഷ്ട്രപിതാവിനെ ഒരു സിനിമയിലൂടെ മാത്രം ദർശിച്ച് വിലയിരുത്തുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചുരുങ്ങിയത് നാടിനു മുഴുവൻ വേദനയും ലജ്ജയും ഉണ്ടാക്കിയെന്ന് ബെന്നി ബെഹനാൻ എംപി അഭിപ്രായപ്പെട്ടു.
സംഭാവനകൾ നൽകാൻ കഴിവുള്ള നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഉത്തരവാദിത്തമാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. ഈ അവാർഡ് കുറച്ചുകൂടി ധന്യമാകുന്നത് ഈ അവാർഡ് മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഈ അവാർഡ് നൽകുന്നത്. മഹാത്മാഗാന്ധിയെ ഇകഴ്ത്താനും മഹാത്മാഗാന്ധിയുടെ പ്രാധാന്യം കുറയ്ക്കാനും സംഘടിതമായ നീക്കം നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ദൗർഭാഗ്യകരമായി നമ്മൾ ജീവിക്കുന്നത്. ഒരു വിമർശനാത്മകമായി ഞാൻ സംസാരിക്കുന്നതല്ല. ലോകത്തുള്ള മുഴുവൻ നല്ലവരായ ജനങ്ങളുടെ മനസ്സിലും വേദനയുണ്ടാക്കിയ ഒരു പരാമർശനമാണ് കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയത്, ശ്രീ മോഡി നടത്തിയത്. മോഡി പറഞ്ഞത് മഹാത്മാഗാന്ധി ലോകത്തറിയപ്പെട്ടത് മഹാത്മാഗാന്ധിയുടെ പേരിൽ വന്ന സിനിമയുടെ പേരിലെന്നാണ്. അതിനു മുമ്പ് മഹാത്മാഗാന്ധി ലോകപ്രശസ്തനായിരുന്നില്ല എന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ബഹുമാനായ മോഡി പറയുന്നത്. മോഡിയോളത്തോളം വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നവരല്ല നമ്മളെങ്കിലും നമുക്കാർക്കും മോഡിയുടെ അഭിപ്രായത്തോട് യോജിക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, മോഡി പറഞ്ഞത് ഒരു വിഡ്ഢിത്തരമാണ് എന്ന് തിരിച്ചറിയാനുള്ള അറിവ് നിങ്ങൾക്കുണ്ട് എന്നെനിക്കറിയാം. മഹാത്മാഗാന്ധി അറിയപ്പെട്ടത് മഹാത്മാഗാന്ധിയുടെ സിനിമയുടെ പേരിലല്ല. ആ സിനിമയ്ക്ക് അത്രമാത്രം പ്രചാരം കിട്ടിയത്, ആളുകൾ ആ സിനിമ കാണാൻ തയ്യാറായത് അത് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു സിനിമയായതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് അത്രയും പ്രാധാന്യം കിട്ടിയത്. അല്ലെങ്കിൽ ആ സിനിമ സാധാരണ ഒരു സിനിമ പോലെ കടന്നു പോകുമായിരുന്നു. ആരാണ് മഹാത്മാഗാന്ധി എന്ന ചോദ്യത്തിന് ഞാൻ നിങ്ങളോട് മറുപടി പറയേണ്ട കാര്യമില്ല.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് എടവിലങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഏർപ്പെടുത്തിയ മഹാത്മാഗാന്ധി വിദ്യാഭ്യാസ അവാർഡ് വിതരണ പരിപാടിയായ മെറിറ്റ് ഡേ 2024 ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ടി.എൻ. പ്രതാപൻ എംപി വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര സമർപ്പണം നടത്തി. ചടങ്ങിൽ വച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ പടിയത്ത് കൊച്ചുണ്ണി, അബ്ദു ഹാജി, കെ.ആർ. പരമു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബിഞ്ചു ജേക്കബ് വിദ്യാർത്ഥികൾക്കുള്ള മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. മണ്ഡലം പ്രസിഡന്റ് ഇ.കെ. സജീവൻ അധ്യക്ഷത വഹിച്ചു. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ C S. Raveendran, TM. Nasar, block president P B. Moidu, P S. Mujeeb Rahman, E K. Soman, Joseph Devasi, Mary Jolly, Benny Kavalamkuzhi, C A. Guhan, P K. Zacharia, E S Sunilkumar, Josmi Titus, Joseph E L, O C Muraleedharan, K P Ayyappadas, Prasanna Sivadasan, K K Rafi, Suresh Manakkattupadi, K K Jayan, Anandan Mullapparambath, Sarojini Sivadasan തുടങ്ങിയവർ സംസാരിച്ചു.